അന്ന് അവനിക്ക് തെറ്റ് ചെയ്യാനുള്ള മനോഭാവം കുറയും. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. സുബഹി നിസ്കരിച്ച ഉടനെ അതേ ഇരിപ്പിലിരുന്ന് ഖബ്ല അൻ യതകല്ലമ, സംസാരിക്കുന്നതിന് മുമ്പ് ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ല ലഹുൽ മുൽക്കു വലഹുൽ ഹംദു യുഹ്യീ വയുമീതു വഹുവ അലാ കുല്ലി ഷൈഇൻ ഖദീർ എന്നത് ഒരു പത്ത് പ്രാവശ്യം ചെല്ലുക. ഈ പത്ത് പ്രാവശ്യം ചെല്ലിയാൽ ഉടനെ തന്നെ അല്ലാഹു തആല അയാൾക്ക് പത്ത് നന്മകൾ എഴുതി കൊടുക്കും, പത്ത് തെറ്റുകൾ പൊറുക്കും, പത്ത് സ്ഥാനങ്ങൾ അല്ലാഹു തആല അയാൾക്ക് കൊടുക്കും എന്ന് പറഞ്ഞിട്ട് മുത്തുനബി പറയാണ്, ആ ദിവസം മൊത്തം ഫി ഹിർസിം മിൻ കുല്ലി മക്റൂഹ്, അവൻ എല്ലാ വെറുക്കുന്ന കാര്യങ്ങളിൽ നിന്നും സംരക്ഷണം നൽകപ്പെട്ടവനാകും. അവനിക്ക് വെറുക്കുന്ന കാര്യങ്ങൾ അന്ന് ഉണ്ടാവൂല. അതുപോലെ തന്നെ വഹിർസിം മിന ശൈത്വാൻ, ശൈത്വാനിൽ നിന്നും അവനിക്കൊരു സംരക്ഷണം ഉണ്ടാവും, ഒരു പ്രൊട്ടക്ഷൻ ഉണ്ടാകും. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അന്ന് അവനിക്ക് തെറ്റ് ചെയ്യാനുള്ള മനോഭാവം കുറയും. ഇതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് വേണ്ടത്. അതുകൊണ്ട് സുബഹി നിസ്കരിച്ചതിന് ശേഷം മാറിയിരിക്കുന്നതിന് മുമ്പായി, സംസാരിക്കുന്നതിന് മുമ്പായി ഞാൻ ഈ പറഞ്ഞ ദിക്ർ എല്ലാവരും ചൊല്ലുക. ഇത് തന്നെ മഗ്‌രിബിൻ്റെ ശേഷവും നിസ്കാരം കഴിഞ്ഞ ഉടനെ ചൊല്ലൽ സുന്നത്തുണ്ട്. ഇനി ഏതെങ്കിലും പള്ളിയിൽ മഗ്‌രിബ് കഴിഞ്ഞ ഉടനെ ദ്വാരന്ന് പിരിയാണെങ്കിലും അവിടെ ഇരുന്നിട്ട് ദ്വാ കഴിഞ്ഞിട്ട് ചൊല്ലിക്കോ, എന്നാലും അതിൻ്റെ കൂലി കിട്ടും. ചെറിയ ജീവിതമാണ്, നന്മകൾ ചെയ്യുന്നത് നമ്മളൊക്കെ വളരെ കുറവാണ്. അതുകൊണ്ട് ഇത്തരം വലിയ വലിയ നന്മകൾ, കൂലികൾ കിട്ടുന്ന കാര്യങ്ങൾ മറക്കാതെ നിത്യമായി ചെയ്യുക. അള്ളാഹു നമുക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക.